നമ്മുടെ പ്രധാനമന്ത്രി narendramodiയുടെ 75-ാമത്തെ പിറന്നാളാണല്ലോ ഇന്ന്. അദ്ദേഹം ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടെ എന്നും നമ്മുടെ കൂടെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ടാവണമെന്നാണ് കോടിക്കണക്കിനായിട്ടുള്ള ഇന്ത്യക്കാരുടെ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് പാകിസ്ഥാൻകാർ. അവർ പരസ്യമായിട്ടത് പല സമയത്തും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ 2023 ഇലക്ഷൻ്റെ സമയത്തും ആ റിസൾട്ട് അറിയുന്ന ദിവസങ്ങളിലൊക്കെ പാകിസ്ഥാൻ്റെ പാർലമെൻറ്റിൽ വരെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ അവിടുത്തെ പാർലമെൻറ്റ് അംഗങ്ങളെല്ലാം കൂടെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുന്നൊരു രംഗമുണ്ടായിരുന്നു. അത് രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, അവിടുത്തെ ക്രിക്കറ്റ് താരങ്ങളും അല്ലെങ്കിൽ നടീനടന്മാരും ഒക്കെ തന്നെ ഇതേപോലെ തന്നെ narendramodi ഒന്ന് ഇറങ്ങിയിട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണ്, അദ്ദേഹമാണല്ലോ രാജ്യം നയിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രകടനം നടത്തുന്നത് നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ട്. ഒരു വേലയും കൂലിയും ഇല്ലാതിരിക്കുന്ന അവിടുത്തെ പഴയ ക്രിക്കറ്റ് താരങ്ങളാണ് ഇതിൽ പ്രധാനികളായിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ചും ഷഹീദ് അഫ്രീദിനെ പോലുള്ളവർ. നമ്മൾ മലയാളികളെന്ന് മാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാർ മുഴുവനും മറക്കാൻ ഇടയില്ലാത്തൊരു പേരായിരിക്കും ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നത്. അയാളൊരു ക്രിക്കറ്റ് താരമായിരുന്നത് കൊണ്ടല്ല അങ്ങനെ ഓർക്കുന്നത് നമ്മൾ. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മുടെ രാജ്യത്തെയും ഇവിടുത്തെ ജനങ്ങളെയും നമ്മുടെ പ്രധാനമന്ത്രിയെയും അത്രമാത്രം ചീത്ത വിളിച്ച, അധിക്ഷേപിച്ച ഒരു അലവലാതിയായിരുന്നു ഇയാൾ. നമ്മുടെ രാജ്യത്തെ ചീത്ത വിളിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ മലയാളികളിൽ കുറച്ച് പാകിസ്ഥാൻ ആരാധകരുണ്ട്. ആ ആരാധകരെല്ലാവരും കൂടെ അയാളെ ദുബായിൽ വിളിച്ച് ഒരു ആദരവ് കൊടുത്തു. അതിൻ്റെ പേരിൽ മാത്രം നമ്മൾ മലയാളികളെയും ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നവനെയും ആരും മറക്കാനിടയില്ല. അങ്ങനെ വലിയൊരു പിന്തുണയും ആരാധക വൃന്ദവും നമ്മുടെ രാജ്യത്ത് തന്നെ ഈ അലവലാതിക്കും പാകിസ്ഥാനും ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവൻ വീണ്ടും പാകിസ്ഥാനിലെ ഒരു ചാനലിൽ വന്നിരുന്ന് നമ്മുടെ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ചത്. തോറ്റു തുന്നാൻ പാടിയ പാകിസ്ഥാന് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഹസ്തദാനം നൽകാത്തതിനെ പറ്റിയുള്ള ചർച്ചയായിരുന്നു അത്. അങ്ങനെ അവർ ചെയ്തത് modi കാരണമാണ്. modi അധികാരത്തിൽ വന്നിരിക്കുന്നത് തന്നെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ച് ഹിന്ദുക്കളുടെ വോട്ട് നേടിക്കൊണ്ടാണ്. മതരാജ്യം ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കീറി മുറിച്ചു കൊണ്ടുപോയി അവിടെ മതവും തിന്ന് ജീവിക്കുന്ന കുറേ ജീവികളിരുന്ന് പറയുകയാണ് modi അധികാരത്തിൽ കയറിയത് മതം പറഞ്ഞുകൊണ്ടാണെന്ന്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ആൾ വേണം ഇവിടെ അധികാരത്തിൽ വരാൻ. അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണെന്ന്. എന്നിട്ട് വേണമല്ലോ നമ്മുടെ രാജ്യം പാതാളത്തിലേക്ക് പോകാൻ. ഷഹീദ് അഫ്രീദിനെ പോലുള്ള മതഭ്രാന്തന്മാരോട് സഹവാസമുള്ള ഒരു കൂട്ടരുണ്ട്. അവർ പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യമുണ്ട് ഇയാളോടൊക്കെ. ഇന്ത്യയിലെ ഒരു വിഭാഗം ബോധമുള്ള മുസ്ലിങ്ങളുണ്ട്. അവർ എന്നും narendramodiക്കൊപ്പം തന്നെ ആയിരിക്കുമെന്നത്.